നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഭാഗ്യത്തിന്റെ നാളുകളാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. ഇവർ പ്രതീക്ഷിക്കുന്നത് അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന അത്ര കണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വലിയ വലിയ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് അവരുടെ ജീവിതം കുതിച്ചുയരും. ഒട്ടേറെ ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. പുതിയ നിലയിലേക്ക് അവരുടെ ജീവിതം തന്നെ മാറുന്നു. പുതിയ ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും സഹായ സഹകരണങ്ങളുമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചയിലേക്ക് കൊണ്ടുവരും. അതോടൊപ്പം തന്നെ ഏതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ പ്രതിസന്ധി ഘട്ടങ്ങൾ ഒക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് സമ്പാദ്യം വർദ്ധിക്കുന്നു, സന്താന ഭാഗ്യമുണ്ടാകുന്നു, കടം കൊടുത്ത പണം തിരികെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു, സാമ്പത്തിക ഉന്നതി ഒക്കെ വന്നു ചേരുന്നു. ജീവിതത്തിൽ സമൃദ്ധികളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. പ്രതീക്ഷകൾക്കപ്പുറത്ത് നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. സ്വന്തമായ ഒരു വീടെന്നൊരു സ്വപ്നം പലപ്പോഴും നടക്കാതെ പോയത് അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക ഉന്നതിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ ദിനങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒട്ടേറെ പുതുമകൾ, ഒട്ടേറെ നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക ഉന്നതി ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. വലിയ നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പ്രതീക്ഷകൾക്കപ്പുറത്തെ മാറ്റമാണ് ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. ജോലി സംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ മാറുന്നു. ജോലി ലഭിക്കാതെ ഒരു സാഹചര്യങ്ങളിലുള്ള ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഒട്ടേറെ സഹായങ്ങൾ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മനസ്സിനിഷ്ടപ്പെട്ട ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഭാര്യ ഭർത്തൃ ബന്ധം ഏറ്റവും ദൃഢമായി നിൽക്കുന്ന ഒരു സമയമാണ്. സഹായ സഹകരണങ്ങൾ കുടുംബത്തിൽ നിന്നും ബന്ധുജനാദികളിൽ നിന്നുമൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. സന്താന ഭാഗ്യം ഇല്ലാതെ വിഷമിച്ച് നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ സന്തോഷത്തിന്റെ ഒരു പെരുമഴ പെയ്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ സന്താന ഭാഗ്യം ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. കടബാധ്യത അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഇവർക്ക് സമ്പാദ്യം വർദ്ധിക്കുന്ന കാര്യങ്ങൾ, കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്ന സാഹചര്യങ്ങൾ, കടങ്ങളുള്ള ആളുകളാണെങ്കിൽ ആ കടങ്ങളൊക്കെ മാറുന്നു. ലോൺ, സാമ്പത്തിക ബാധ്യതകൾ ഇതൊക്കെ തീർക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ തിരിച്ചുവരവിന്റെ ഒരു സാഹചര്യങ്ങളാണ് കാണാൻ പോകുന്നത്. വിദേശയാത്ര ഇവർക്ക് അനുകൂലമായ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവിടെ നല്ല അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്. ജോലി ചെയ്യുന്നവരുമായി അനാവശ്യമായ വാക്കുതർക്കത്തിൽ ഇടപെടാതിരിക്കുക. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറ്റവും ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ പലവിധ കഷ്ടതകളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകുന്ന, സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന, കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കൊക്കെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഉണ്ടാകുന്നു. ഭാഗ്യത്തിലൂടെ അവരുടെ തലവര മാറുന്ന ഒട്ടേറെ അവസരങ്ങൾ വന്നു ചേരുന്ന അനുകൂലമായ രീതിയിൽ അവരുടെ ജീവിതം മാറിമറിയാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് സ്വന്തമായി ഒരു വാഹനം വന്നു ചേരുന്ന ഒരു സമയമാണ്. യാത്രകൾ ചെയ്യാനുള്ള അവസരം, അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഉയർന്ന രീതിയിലുള്ള അവസ്ഥകൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെ ലഭിക്കുന്നു. ഏതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുന്ന ആളുകളാണെങ്കിലും ആ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ ഒക്കെ തരണം ചെയ്തുകൊണ്ട് ഇവർ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ബിസിനസ്സുമായി ഇവർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്ന, അതിൽ ലാഭം വർദ്ധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. കുടുംബത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. സഹായ സഹകരണങ്ങളൊക്കെ കുടുംബത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളും വന്നു ചേരുന്നു. പല വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഇവർക്ക് നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ വിദേശത്തെ പഠനവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതിലൂടെ അവരുടെ ജീവിതത്തിൽ അവസരങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഏതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യമാകുന്നു. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും മനസ്സമാധാനം ഉണ്ടാകുന്നു. മനസ്സമാധാനപൂർണ്ണമായ ഒരു ജീവിതം നയിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും ഉന്നതിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റത്തോടുകൂടി ഉയർന്ന ഭാഗ്യത്തോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് ഒത്തുചേരാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായി ഇവർക്ക് ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങളാണ്, മികച്ച ഉയർച്ചകളാണ്, സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. പണം ഒട്ടനവധി ഇവർക്ക് ലഭിക്കുന്നു. സ്വന്തമായി ഒരു വീടെന്നൊരു സ്വപ്നം പലപ്പോഴും നടക്കാതെ പോയ ഒരു സ്വപ്നം ഇവരുടെ മുന്നിൽ തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച നേട്ടമാണ്, മികച്ച ഉയർച്ചയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായി ഇവർക്ക് ഒട്ടേറെ ഉന്നതികൾ വന്നു ചേരുന്ന, മികച്ച രീതിയിൽ ഉയർന്ന വരുമാനമൊക്കെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ മനസ്സമാധാനമുണ്ടാകുന്ന ഒട്ടേറെ വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന, ശാന്തിയും ഐശ്വര്യമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതം ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന, സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. ഇവർക്ക് അംഗീകാരം, പ്രശസ്തിയൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്ന സമയമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ, പുതിയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന, ഉയർന്ന ഭാഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. വിദേശവാസത്തിനുള്ള സാഹചര്യങ്ങളും വിദേശ പഠനവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാവുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗവും ഭാഗ്യവുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മനസ്സിനിഷ്ടപ്പെട്ട ഒരു തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സന്തോഷകരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഏതൊരു കാര്യത്തിനും വളരെയധികം ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നതിനും ആവേശവും അതോടൊപ്പം തന്നെ ആത്മവിശ്വാസവും വർദ്ധിച്ചു കാണുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകുന്നു. ദൈവാധീനമൊക്കെ വർദ്ധിച്ചു കാണുന്ന ഒരു സമയമാണ്. വരുമാന വർധനമൊക്കെ ഉണ്ടാകുന്നു. ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അതിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ സാധ്യതകൾ വന്നു ചേരുന്ന, ചെലവുകളൊക്കെ കുറയ്ക്കാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പഠനപരമായിട്ടുള്ള കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മിന്നുന്ന വിജയമാണ്, മിന്നുന്ന ഉയർച്ചകളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തരമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് ദൈവാധീനത്തിന്റെ, അനുഗ്രഹത്തിന്റെ, എല്ലാ വിധത്തിലുള്ള ആനുകൂല്യത്തിന്റെ ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഏറ്റവും നേട്ടത്തോടു കൂടി കുതിച്ചുയരാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.